നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പുറമെ അത്രയ്ക്കങ്ങ് സമ്മതിച്ചില്ലെങ്കിലും US-ന്റെ ചങ്കും ചങ്കിടിപ്പുമായിരുന്നു pakistan. ഇന്ത്യ ലക്ഷ്യം വെച്ച് ഭീകരപ്രവർത്തനങ്ങളും ആയുധ വികസനങ്ങളും pakistan നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്ന US ഒരു നാൾ പെട്ടെന്നങ്ങ് നന്നായി. തങ്ങളുടെ രാജ്യത്തിന്റെ ദീർഘദൂര ബാലിസ്റ്റിക് missile പദ്ധതിക്ക് സംഭാവന നൽകിയതിന് 4 pakistan കമ്പനികൾക്ക് അമേരിക്കൻ സർക്കാർ അടുത്തിടെ ഉപരോധം ഏർപ്പെടുത്തി. കറാച്ചി ആസ്ഥാനമായുള്ള സ്വകാര്യ സ്ഥാപനങ്ങളായ Akhtar and Son, Affiliated International, Rockside Enterprise, ഇസ്ലാമാബാദിലെ പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ഡെവലപ്മെന്റ് കോംപ്ലക്സ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. US Department of State വക്താവ് മാത്യു മില്ലർ പറയുന്നതനുസരിച്ച് ഈ നടപടികൾ കൂട്ടനശീകരണ ആയുധങ്ങളുടെ വിതരണത്തിലും അവയുടെ ഡെലിവറി മാർഗങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നേരെയാണ്. രാജ്യത്തെ ബാലിസ്റ്റിക് missile പദ്ധതിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതിന് US-നെ വിമർശിച്ച് pakistan പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെറീഫും രംഗത്ത് വന്നിട്ടുണ്ട്. മിസൈലുകൾക്ക് 12,000 കിലോമീറ്റർ അകലെയുള്ള US മെയിൻലാൻഡിൽ എത്താൻ കഴിയില്ലെങ്കിലും ഇസ്ലാമാബാദിന്റെ ബദ്ധശത്രുവായി കണക്കാക്കുന്ന ഇന്ത്യയെ അവരുടെ പരിധിക്കുള്ളിൽ അവർക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. റിച്ചാർഡ് നിക്സന്റെ കീഴിൽ 1971 യുദ്ധത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ സൈനിക പിന്തുണ ഉറപ്പാക്കിയ വാഷിംഗ്ടൺ ഇപ്പോൾ പെട്ടെന്ന് ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നിൽ എന്ത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഏകദേശം 12,000 കിലോമീറ്റർ അകലെയാണ് US. ഒരു മിസൈലിന് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കാൻ കഴിയുന്നത് 5500 കിലോമീറ്ററാണ്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ICBM എന്നറിയപ്പെടുന്ന ഏറ്റവും ദൈർഘ്യമേറിയ വിഭാഗത്തിൽപ്പെട്ട മിസൈലുകൾക്ക് 5500 കിലോമീറ്ററിലധികം ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാൻ കഴിയും. റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാന് ICBM ഇല്ല. അതിന്റെ missile നയം ഹ്രസ്വ ഇടത്തരം വിഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. നെതർലൻഡ് ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്ക് ITCTയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഫർഹാൻ ജാഫ്രി പറയുന്നതനുസരിച്ച് pakistan മിസൈലുകൾ ഇന്ത്യക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നത് ഒരു പ്രശ്നമാകുമെന്നും അന്താരാഷ്ട്ര സമൂഹം കരുതുന്നു. അതായത് ഇസ്രായേലിന് ഭീഷണിയാകുമെന്ന്. pakistan ആണവ missile പദ്ധതി അതിന്റെ അയൽപ്പക്കത്തെ ഇന്ത്യയിലേക്കുള്ള സൂചന ശക്തി സന്തുലിതമാക്കാൻ മാത്രമുള്ളതാണെന്നും മറ്റൊരു രാജ്യത്തിന് വേണ്ടിയുള്ളതല്ല, ഇസ്രായേലിനെ കുറിച്ചുള്ള സൂചന അല്ലെന്നും അവരുടെ പ്രസ്താവന പറയുന്നു. എന്നാൽ പാകിസ്ഥാന്റെ സ്വന്തം മുൻ പ്രതിരോധ മന്ത്രി ഒരിക്കൽ ഇസ്രായേലിനെതിരെ ആണവ ഭീഷണി ട്വീറ്റ് ചെയ്തപ്പോൾ അത്തരം പ്രസ്താവനകൾ മതിയാവില്ല ജാഫ്രി എക്സിൽ എഴുതി. 2016-ൽ ഒരു വ്യാജ വാർത്താ റിപ്പോർട്ടിന് പിന്നാലെ pakistan പ്രതിരോധ മന്ത്രി ഖവാജ മുഹമ്മദ് ആസിഫിനെ ആണവായുധങ്ങളുമായി ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്താൻ പ്രേരിപ്പിച്ചിരുന്നു. US-ന്റെ 51-ാമത്തെ സംസ്ഥാനം എന്ന് വിളിക്കപ്പെടുന്ന ഇസ്രായേലിന്റെ സുരക്ഷയും ഭീഷണികളും US-ന് പ്രധാനം തന്നെയാണ്. pakistan മിസൈലുകൾക്ക് ഇന്ത്യക്കപ്പുറം മിഡിൽ ഈസ്റ്റിലേക്ക് പശ്ചിമേഷ്യ ദൂരപരിധി വ്യാപിപ്പിക്കാൻ കഴിയുമെന്നത് US-ന് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൗമരാഷ്ട്രീയ കക്ഷിയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടാനുള്ള ഒരു ഘടകമായി. സാമ്പത്തികമായി ദുർബലമായ രാഷ്ട്രമാണ് pakistan എങ്കിലും ഭീകരതയെ ഒരു ഭരണകൂട നയമായി ഉപയോഗിക്കുന്നതിനുള്ള അതിന്റെ പ്രശസ്തി കണക്കിലെടുക്കുമ്പോൾ അതിന്റെ ആണവായുധ ശേഖരത്തിന്റെ സുരക്ഷയെക്കുറിച്ച് US പേടിക്കാൻ കാരണമുണ്ട്. മാത്രമല്ല, ആണവായുധങ്ങളുടെ കാര്യത്തിൽ ആദ്യം ഉപയോഗിക്കേണ്ടതില്ല എന്ന നയം പാകിസ്ഥാനില്ല. ശത്രുക്കളിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കാനാണ് അതിന്റെ പ്രതിരോധ ശേഷികൾ എന്ന് അവർ തന്നെ പറയുന്നുമുണ്ട്. News desk Janmabhumi.